ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. എല്ലാ മക്കൾക്കും നമസ്കാരം. Sreeguruvum Sreesharadayum എന്ന നമ്മുടെ ഈ ഗ്രൂപ്പിലെ ബാലജനവേദിയിലെ കുട്ടികൾക്ക് വേണ്ടിയുള്ള മൂന്നാം വാരം പഠന ക്ലാസ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ രണ്ട് ആഴ്ചയും വളരെ ഭംഗിയായി ദൈവദശകത്തിൻ്റെ ഒന്നും രണ്ടും ശ്ലോകങ്ങൾ വളരെ ഭക്തിയോടുകൂടി പ്രാർത്ഥനയോടുകൂടി എല്ലാ കുഞ്ഞുങ്ങളും നന്നായി പഠിക്കുകയും മനനം ചെയ്യുകയൊക്കെ ചെയ്തു. ഇന്ന് ഈ മൂന്നാം ആഴ്ചയിലേക്ക് പഠന ക്ലാസ് മുന്നോട്ട് വിജയകരമായി പോകുമ്പോൾ വീണ്ടും ദൈവദശകത്തിൻ്റെ മൂന്നാം ശ്ലോകവുമായി നമ്മൾ കണ്ടുമുട്ടുകയാണ്. മൂന്നാം ശ്ലോകത്തിലേക്ക് നമുക്ക് കടക്കാം. അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. അതായത് നമുക്കറിയാം, നമ്മളെല്ലാവരും ഈശ്വരനെ പ്രാർത്ഥിക്കുന്നത് എന്തിനാണ്? നമ്മുടെ പല ആവശ്യങ്ങളും ഗുരുവിനോട് അല്ലെങ്കിൽ ഏത് ദൈവത്തിനെയാണോ അല്ലെങ്കിൽ ഏത് ഈശ്വരനെയാണോ നമ്മൾ വിശ്വസിക്കുന്നത്, ആ ഈശ്വരനോട് നമ്മൾ പലപ്പോഴും നമ്മുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും സന്തോഷങ്ങളും സന്താപങ്ങളും നമ്മുടെ മറ്റ് കാര്യങ്ങൾ അല്ലെ, നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള മറ്റ് പല കാര്യങ്ങളും നമ്മൾ ആവശ്യപ്പെടാറുണ്ട് അല്ലെ? ചിലപ്പോൾ പലപ്പോഴും നമ്മൾ ഈ ദൈവമേ എനിക്കത് തരണേ, അല്ലെങ്കിൽ ഈശ്വര എനിക്ക് ഇത് തരണേ, എൻ്റെ അച്ഛനമ്മമാരെ കാത്തോണേ, ഞങ്ങൾക്ക് നല്ല നല്ല ദിവസങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവണേ എന്നൊക്കെ ഒരു കുഞ്ഞു പ്രാർത്ഥനകൾ നിങ്ങൾ നടത്താറുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്, പരീക്ഷയ്ക്ക് നല്ല മാർക്ക് കിട്ടണേ അല്ലേ, ഇഷ്ടമുള്ള വസ്ത്രം വാങ്ങാൻ സാധിക്കണേ, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ പ്രാർത്ഥി അല്ലേ സാധിക്കണേ എന്നൊക്കെ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. അപ്പൊ നമുക്ക് അന്നവസ്ത്രാദി, അതായത് ഭക്ഷണം വസ്ത്രം മുതലായവ ധന്യരാക്കുന്ന അല്ലെങ്കിൽ സുഖികളാക്കുന്ന അല്ലയോ തമ്പുരാനെ എന്നാണ് ഇവിടെ ഗുരു പറയുന്നത്. രക്ഷിതാവായ പ്രഭുവാണ് തമ്പുരാൻ എന്ന് ഉദ്ദേശിക്കുന്നത്, രക്ഷിതാവായ പ്രഭുവാണ്. ആഹാരം വസ്ത്രം മുതലായവ മുടങ്ങാതെ തന്ന് ഞങ്ങളെ അവിടുന്ന് രക്ഷിക്കുന്നു. എന്തൊക്കെയാണ് അപ്പോൾ ഭഗവാൻ നമുക്ക് നൽകുന്നത്?
ആഹാരം, വസ്ത്രം മുതലായവ മുടങ്ങാതെ തന്നെ ഞങ്ങൾക്ക് ത- നൽകിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ നൽകി ഞങ്ങളെ അവിടുന്ന് രക്ഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളെ സുഖികളാക്കി തീർക്കുന്ന, സുഖികളാക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ഇതൊക്കെ നൽകി നം നമുക്ക് സുഖങ്ങളെ പ്രദാനം ചെയ്യുന്ന, സുഖികളാക്കി തീർക്കുന്ന അങ്ങ് ഒരാൾ തന്നെയാണ് ഞങ്ങളുടെ രക്ഷിതാവായ പ്രഭു എന്നിവിടെ മഹാഗുരു പറയുകയാണ്. നമുക്കറിയാം, നമ്മുടെ ചുറ്റും പ്രകൃതിയിൽ നിറയെ മരങ്ങളും ചെടികളും ഒക്കെ തളിർത്ത് നിൽ നിൽപ്പുണ്ട് അല്ലേ? ചെടികളെ കിളിർപ്പിക്കാനുള്ള ഭൂമിയുടെ ശക്തി, അതുപോലെ തന്നെ സൂര്യന്റെ ചൂട്, വെളിച്ചവും പ്രാണവായു, അതുപോലെ തന്നെ മഴ, ഇവയൊക്കെ എങ്ങനെയാണ് ഭൂമിയിലെത്തുന്നത്? നിരീശ്വരവാദികളോട് അല്ലെങ്കിൽ ഈശ്വരനിൽ വിശ്വാസമില്ലാത്ത ആളുകൾ പറയും, ചില ആളുകളൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അന്നവസ്ത്രാദി മുട്ടാതെ നൽകുന്ന ഈശ്വരൻ, അതായത് ഗുരു പറയുകയാണ്, മഹാഗുരു ഇവിടെ ദൈവദശകത്തിലൂടെ പറയുന്നു, അന്നവും വസ്ത്രവും മുട്ടാതെ ഞങ്ങൾക്ക് നൽകുന്നത് ഈശ്വരനാണെന്ന്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഭൂമിയിൽ കഷ്ടപ്പെട്ട് കൃഷി ചെയ്യുന്നത് എങ്ങനെയാണ്? ഈ കൃഷി ചെയ്യുന്നതിലൂടെയല്ലേ ഈ വസ്ത്രമായിക്കോട്ടെ അല്ലെങ്കിൽ ആഹാരമായിക്കോട്ടെ നമ്മൾ കൃഷി ചെയ്തല്ലേ അത് പുറത്ത് കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ആവശ്യത്തിനുള്ള കാര്യങ്ങൾ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത് കൃഷിയിലൂടെയല്ലേ എന്ന ചോദ്യം നമ്മുടെ സമൂഹത്തിൽ ഇന്ന് നിലനിൽക്കുന്ന ഒരു ചോദ്യമാണ്. അവിടെയാണ് നമ്മൾ ഓർക്കേണ്ടത്, എന്നും വൈകിട്ടൊക്കെ അല്പം അല്പം വീതം പെയ്യുന്ന മഴ, ഇപ്പം നിലവിൽ കുറച്ച് കുറച്ച് വീതമാണ്, എങ്കിലും നേരത്തെ പേമാരിയായിരുന്നു നമുക്കല്ലേ. അങ്ങനെ പെയ്യുന്ന മഴയായിക്കോട്ടെ, അല്ലെങ്കിൽ സൂര്യൻ്റെ ചൂടായിക്കോട്ടെ, വെളിച്ചമായിക്കോട്ടെ, നമ്മൾ ശ്വസിക്കുന്ന വായു, ഓക്സിജൻ, ഇവയെല്ലാം ആയിക്കോട്ടെ, ഇതൊക്കെ എവിടെ നിന്നാണ് ഭൂമിയിൽ എത്തുന്നത്? പരമകാരണമായ ബോധവസ്തുവിൻ്റെ സഹകരണം കൂടാതെ ശക്തിയുടെ ഒരു സ്പന്ദനം പോലും ഈ ലോകത്ത് സാധ്യമല്ല, അല്ലെ? പരമകാരണമായ ഒരു ബോധവസ്തു. ആരാണ് ഈ ബോധവസ്തു എന്ന് പറയുന്നത്? അത് മറ്റാരുമല്ല, ഈശ്വരൻ തന്നെയാണ്. ഇത് നമുക്ക് അഖണ്ഡ ബോധസ്വരൂപനായ ജഗദ്ഗുരു തന്നെ മനസ്സിലാക്കി തരുന്നു. ഇതിൻ്റെയൊക്കെ നിലനിൽപ്പിന് വേണ്ടി, അല്ലെങ്കിൽ ഭൂമിയുടെ ഒക്കെ നിലനിൽപ്പിന് വേണ്ടി നമ്മളെ സഹായിക്കുന്നത് ആരാണ്? അത് പരമകാ കരുണാമയനായ അല്ലെങ്കിൽ പരമ കാരണമായ ഈശ്വരന്റെ ചൈതന്യം തന്നെയാണെന്ന് പറയുന്നു. ഇനി ആരാണ് വസ്ത്രം തരുന്നത്? ഒരു ഈശ്വരനെ വിശ്വാസമില്ലാത്ത ഒരാളോട് ചോദിക്കുകയാണ്, ആരാണ് വസ്ത്രം തരുന്നത്? അപ്പോൾ അയാൾ ഉടനെ പറയും, പഞ്ഞിയിൽ നിന്നുള്ളതാണ് എന്ന് പറയും, അല്ലേ? അതിന് നമുക്കൊരു ഉദാഹരണം നോക്കാം. വാസസ്സു തന്തുവിതു പഞ്ഞിയിതാതിമൂല ഭൂതപ്രഘാതമിതുമോർക്കുകിലിപ്രകാരം ബോധത്തിൽ നിന്നു വിലസുന്നു മറുസ്ഥലത്ത് പാഥസ്സു പോലെ പരമാവധി ബോധമത്രേ.
എന്താണ് ഇവിടെ പറയുന്നത്? പാഥസ്സു പോലെ പരമാവധി ബോധമത്രേ. മുണ്ട് എന്ന് പറയുന്നത് എന്താണ്? നൂലാണ്. നൂലോ പഞ്ഞിയാണ്. പഞ്ഞി തരുന്ന പരുത്തിച്ചെടി പഞ്ചഭൂതങ്ങൾ ചേർന്നുണ്ടായതാണ്. പഞ്ചഭൂതങ്ങളോടുകൂടി ചിന്തിക്കുന്ന ഒരാൾക്ക് കേവലം ബോധവസ്തുവിൽ മരുഭൂമിയിൽ വെള്ളം പോലെ കണക്കാക്കപ്പെടുന്ന ഒരു കാഴ്ചയാണെന്ന് തെളിയാൻ പറ്റും. എല്ലാറ്റിനും ആശ്രയമായി നിൽക്കുന്നത് ബോധവസ്തുവായ ഈശ്വരൻ മാത്രമാണ്. അപ്പം നമ്മുടെ കൊച്ചു ബുദ്ധിയിലേക്ക് ഇത്രയും കയറിയാൽ മതി, ബോധവസ്തുവായി എന്നും ഈ പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്നത് ഈശ്വര ചൈതന്യം തന്നെയാണ്. അപ്രകാരം നിലനിന്നു പോകുന്ന രക്ഷിതാവായ അല്ലയോ പ്രഭു, അവിടുന്നാണ് ഞങ്ങൾക്ക് ആഹാരവും അതുപോലെ തന്നെ വസ്ത്രവും മുതലായ ആവശ്യ ഘടകങ്ങളൊക്കെ തന്നെയും മുടങ്ങാതെ തന്ന് രക്ഷിക്കുന്നത് അവിടുന്ന് തന്നെയാണ്. അവിടുന്ന് എന്ന് ഉദ്ദേശിക്കുന്ന ആരെയാണ്? ഈശ്വരൻ തന്നെയാണ്. അങ്ങനെ ഞങ്ങളെ സുഖികളാക്കി തീർക്കുന്ന അങ്ങ് ഒരാൾ തന്നെയാണ് ഞങ്ങളുടെ രക്ഷിതാവായ പ്രഭു എന്നാണ് മൂന്നാം ശ്ലോകത്തിലൂടെ ഭഗവാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും ഈ മൂന്നാം ശ്ലോകം ചൊല്ലി പഠിക്കുക, അർത്ഥവും പറഞ്ഞു പഠിക്കുക, സ്വന്തം ശൈലിയിൽ അവതരിപ്പിക്കാനായി പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവർക്കും ആശംസകൾ നേരുന്നു. എല്ലാവർക്കും ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.